നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ socialmedia വളരെയേറെ ആഘോഷിച്ച ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ഇരയെ പരമാവധി ആക്ഷേപിച്ചുകൊണ്ട്, ആ ഇരയെ വെളിപ്പെടുത്തിക്കൊണ്ട് ചിലരൊക്കെ socialmedia യിൽ പ്രത്യക്ഷപ്പെട്ടു. യാഥാർത്ഥ്യങ്ങൾ ആർക്കും പറയാം എന്ന് വിചാരിച്ച് ഒരു പരാതിക്കാരി ആയ അത് പ്രത്യേകിച്ചൊരു യുവതിയും കൂടെ ആവുമ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. ആ നിയമം പാലിക്കാതെ നിയമപാലകരായ വക്കീലന്മാർ പോലും, നിയമം പഠിച്ചവർ പോലും അങ്ങനെ ചെയ്യുന്നത് ശരിയാണ്. ഞാനിത് പറയാൻ കാരണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ deepajoseph എന്നും പറഞ്ഞ് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ ചില കേസുകളൊക്കെ വാദിക്കാൻ വരുന്ന ഒരു അഭിഭാഷകയുണ്ട്. ആ അഭിഭാഷകയുടെ കുറിപ്പാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. അവരുടെ ആദ്യത്തെ കുറിപ്പ് വളരെ മോശമായിട്ട് ഒരു പെൺകുട്ടിയെ എത്രത്തോളം തേജോവധം ചെയ്യാമോ ആ രീതിയിലാണ് തേജോവധം ചെയ്ത് അവർ പോസ്റ്റിട്ടിരുന്നത്. അവർ അവരുടെ ഐഡൻറ്റിറ്റിയൊക്കെ വെളിപ്പെടുത്തി ആ പോസ്റ്റിൽ ഒത്തിരിയും കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. അത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനായിരിക്കാം. ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ആർക്കും അവകാശമുണ്ട്. അതെങ്ങനെ വേണേലും. ഇപ്പോൾ Congress ഉകാർ പലരും ഗ്രൂപ്പ് തിരിഞ്ഞ് പലരും മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ച് അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിശുദ്ധനാക്കുന്നുണ്ട്. അതൊക്കെ ആക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ യാഥാർത്ഥ്യം പറയുന്നതിന് ആർക്കും ഒരു തടസ്സവുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ആക്ഷേപങ്ങൾ ചൊരിയുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നു എന്ന് ഞാനും കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. കാരണം പുറത്ത് വന്ന ഇവരൊക്കെ പറഞ്ഞതും പുറത്ത് വന്ന പല വാർത്തകളിലും പറഞ്ഞിരുന്നത് ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെ കുറിച്ച് മോശമായിട്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഒരു പൊതുതത്വമുണ്ട് നമ്മുടെ രാജ്യത്തൊരു പൊതുതത്വമുണ്ട്, സുപ്രീം കോടതി വിധി വരെയുണ്ട്. പരസ്പര ധാരണയോടുകൂടി ബന്ധത്തിലേർപ്പെടുന്നവർക്ക് പിന്നെ പരാതി പറയാൻ അവകാശമില്ല എന്നുള്ളൊരു ധാരണ. പക്ഷേ ഞാനും അതേ പറഞ്ഞുള്ളൂ, അങ്ങനെ ഒരു കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് അതല്ല, ഇത് ആ പരാതി പറഞ്ഞ പെൺകുട്ടിയെ മാക്സിമം അവഹേളിച്ചും അവരെ പരിഹസിച്ചുമൊക്കെ socialmedia യിൽ കുറിപ്പുകൾ എഴുതിയും അതുപോലെ തന്നെ വീഡിയോ ചെയ്തും ചില ആളുകളൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിലൊരാളാണ് RahulEaswar. ഏറ്റവും കൂടുതൽ deepajoseph കഴിഞ്ഞാൽ അടുത്തത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ അതിനെ അങ്ങ് വെളുപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം വെളുപ്പിക്കുകയും അതുപോലെ തന്നെ ആ പരാതിക്കാരിയെ മാക്സിമം അവരെ പൊതുസമൂഹത്തിൽ പരിഹസിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം പരിഹസിച്ചു. RahulEaswar ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ്, കോടതിയിൽ ഹാജരാക്കുന്നു. ജാമ്യമില്ലാത്ത വകുപ്പിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ദീപാ ജോസഫിൻ്റെ മലക്കം മറിച്ചിലാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അവരുടെ ഇന്നലത്തെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു. അയ്യോ, ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ വ്യക്തി വേറെ ആയിരുന്നു, ഈ പരാതിക്കാരിയല്ല ഞാൻ പറഞ്ഞത് എന്നൊക്കെ അവരുടെ മലക്കം മറിച്ചിൽ കണ്ടപ്പോൾ, അതൊരു അഭിഭാഷകയുടെ മലക്കം മറിച്ചിൽ കണ്ടപ്പോൾ എനിക്ക് കൗതുകവും തോന്നി, ഒപ്പം അത്ഭുതവും തോന്നി. ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കണം, അതാണ് വേണ്ടത്. ഇതിപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാത്രമല്ല, പൊതുവിൽ ആരുടെ വിഷയമായാലും പരസ്പര ധാരണയോടുകൂടി ബന്ധപ്പെടുന്ന ഒരു കാര്യത്തിൽ അതിൽ പിന്നീട് ഒരു പരാതിയായിട്ട് വരുന്നതിനെ നമ്മളതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉയർന്നു വന്ന ഒരു കാര്യം. അതങ്ങനെ ആയിക്കോട്ടെ. അതാണ് കേസുകളുടെ സുപ്രീം കോടതി വിധി പറഞ്ഞ പല കേസുകളുടെയും അതിൻ്റെ എല്ലാം കാരണം, മൂല കാരണം അതാണ്. പക്ഷെ ഈ അതിജീവിത, ഈ പരാതിക്കാരിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്തതിനു വേണ്ടിയാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ദീപാ ജോസഫിന് പണി വരുന്നതേ ഉള്ളൂ. ദീപാ ജോസഫിൻ്റെ ഉൾപ്പെടെ ഉള്ളവരുടെ പേരുകൾ പരാതിക്കാരി നൽകിയിട്ടുണ്ട്, പോലീസിന് എഴുതി നൽകിയിട്ടുണ്ട്. അതിനകത്ത് ചില മാധ്യമപ്രവർത്തകരുണ്ട്, ചില ചാനലുകളുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ദീപാ ജോസഫിന്റെ മലക്കം മറിച്ചിലാണ്. ഇന്നലെ deepajoseph പറഞ്ഞു, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ നാമനാരായണ, ഞാൻ പറഞ്ഞത് വേറെ ആളാണേ, ഞാൻ ഈ പരാതിക്കാരിയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർ നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ കാര്യം വല്ലതുമുണ്ടോ? നിങ്ങളൊരു വക്കീലല്ലേ? സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ അഭിഭാഷകയായി വേഷമിടുന്ന അല്ലെങ്കിൽ കോട്ടിടുന്ന ആളാണെന്നാണ് അവരാദ്യത്തെ പോസ്റ്റിൽ തന്നെ പറഞ്ഞത്. അവർക്ക് ആരെയും സമീപിക്കാം, ഇതുപോലുള്ള ഇരകൾക്ക് ആരെ, അവർക്ക് ആണുങ്ങൾക്ക് അവരെ സമീപിക്കാം, അവർ കേസ് സൗജന്യമായി വാദിച്ചു തരുമെന്നൊക്കെ അവരെ ഏത് അർദ്ധരാത്രിക്ക് വേണേലും അവരുടെ നിയമസഹായം തേടാം എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഇത് ശരിയല്ല. അതും പ്രത്യേകിച്ച് ഒരു നിയമം പാലിക്കേണ്ട നിയമപാലകരായ, നിയമം പഠിച്ചവരായ അഭിഭാഷകർ.
അവർ സത്യമേ പറയാവൂ, സത്യമേ വെളിപ്പെടുത്താവൂ. പൊതുജനങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ അവർ ചെയ്യരുത്. അത് മാത്രമേ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഏതായാലും deepajoseph ഇൻ്റെ മലക്കം മറിച്ചിലിൽ എനിക്ക് അത്ഭുതം മാത്രമല്ല കൗതുകവും തോന്നുന്നു ഞാൻ പറഞ്ഞു. പക്ഷേ അതൊരു പാഠമാണ് മറ്റുള്ളവർ കൂടി. ഇങ്ങനെ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല.